സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നു. ട്രോളിംഗ് സമയത്ത് ബോട്ടുകൾ കടലിൽ പോകുന്നത് തടയുന്നതിനായി നീണ്ടകര പാലത്തിന്റെ തൂണുകളിൽ ഫിഷറീസ് അധികൃതർ ചങ്ങല ബന്ധിച്ചു. ജൂലൈ മുപ്പത്തിയൊന്ന് അർദ്ധരാത്രി വരെ അൻപത്തിരണ്ട് ദിവസം നീളുന്ന ട്രോളിംഗ് നിരോധനത്തിനാണ് തുടക്കമായത്. വിശദാംശങ്ങൾ നൽകുന്നു നീരജ് ലാൽ.
ജൂലൈ മുപ്പത്തിയൊന്ന് അർദ്ധരാത്രി വരെ അമ്പത്തിരണ്ട് ദിവസം നീളുന്ന ട്രോളിംഗ് നിരോധനത്തിനാണ് തുടക്കമായത്. മത്സ്യങ്ങളുടെ പ്രജനനകാലമായ മൺസൂൺ സമയത്ത് അടിത്തട്ടിലെ മത്സ്യബന്ധനം ഒഴിവാക്കി മത്സ്യസമ്പത്ത് സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കാലയളവിൽ ട്രോളിംഗ് ബോട്ടുകൾക്ക് വിലക്കേർപ്പെടുത്തുന്നത്. സംസ്ഥാനത്തെ നാലായിരത്തോളം ട്രോളിംഗ് ബോട്ടുകൾക്ക് നിരോധനം ബാധകമാകും. ആയിരത്തോളം ട്രോളിംഗ് ബോട്ടുകളാണ് കൊല്ലം ജില്ലയിലുള്ളത്. ഇവയിൽ ഭൂരിഭാഗവും നീണ്ടകര പാലത്തിന് കിഴക്ക് ഭാഗത്തുള്ള അഷ്ടമുടി കായലിലേക്ക് മാറ്റി. ട്രോളിംഗ് ബോട്ടുകൾ മത്സ്യബന്ധനത്തിന് പോകുന്നത് തടഞ്ഞുകൊണ്ട് നീണ്ടകര പാലത്തിന്റെ തൂണുകളിൽ അർദ്ധരാത്രി ഫിഷറീസ് അധികൃതർ ചങ്ങല ബന്ധിച്ചു. ചങ്ങല പൂട്ടി താക്കോൽ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ സബ് കളക്ടർക്ക് കൈമാറി. പരമ്പരാഗത യാനങ്ങൾക്കും ഔട്ട്ബോർഡ് വള്ളങ്ങൾക്കും മാത്രം ഈ കാലയളവിൽ ഇരുപത് നോട്ടിക്കൽ മൈൽ ദൂരം വരെ മത്സ്യബന്ധനത്തിന് അനുമതിയുണ്ട്. ട്രോളിംഗ് നിരോധന കാലയളവ് അവരുടെ സീസണാണെന്ന് പറയാം. യാനങ്ങളുടെ അപകട സാധ്യത കണക്കിലെടുത്ത് നീണ്ടകര, അഴീക്കൽ, തങ്കശ്ശേരി എന്നിവിടങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കോൾ സെന്ററുകൾ പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് പട്രോളിംഗ് ബോട്ടുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ട്രോളിംഗ് നിരോധനം ആരംഭിച്ചതോടെ മത്സ്യബന്ധന മേഖലയിൽ പണിയെടുത്തിരുന്ന അതിഥി തൊഴിലാളികൾ നാട്ടിലേക്ക് മടങ്ങി. ട്രോളിംഗ് നിരോധനം മത്സ്യത്തൊഴിലാളികൾക്കും അനുബന്ധ മേഖലയിൽ പണിയെടുക്കുന്നവർക്കും വറുതിയുടെ കാലമാണ്. സമ്പാദ്യ സമാശ്വാസ പദ്ധതി ഗഡു, സൗജന്യ റേഷൻ എന്നിവ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ കാലയളവിൽ വിതരണം ചെയ്യും.